മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിൻറെ സോളാർ വിശേഷം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ശശി തരൂർ എംപിയാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. സോളാർ കേസിൽ അവശേഷിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സോളാർ വിശേഷമെന്ന് പുസ്തകാവതരണം നടത്തിയ മുൻ അംബാസഡർ വേണു രാജാമണി പറഞ്ഞു. ചടങ്ങിൽ സോളാർ കമ്മീഷനെ എം എം ഹസൻ രൂക്ഷമായി വിമർശിച്ചു. ഞരമ്പ് രോഗി മാത്രം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കമ്മീഷൻ ചോദിച്ചത് എന്ന് എം എം ഹസൻ കൂട്ടിച്ചേർത്തു.
അദ്ദേഹം ആ കമ്മീഷന്റെ മുമ്പിൽ തെളിവെടുപ്പ് നടക്കുമ്പോൾ ഈ പരാതിക്കാരിയോടുള്ള അദ്ദേഹത്തിന്റെ ബാലിശമായ ചോദ്യങ്ങളെക്കുറിച്ചെല്ലാം മുണ്ടക്കയം എഴുതിയിട്ടുണ്ട്. സത്യത്തിൽ സാധാരണ ഒരു ഞരമ്പ് രോഗി മാത്രം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷന് വിധികർത്താവിന്. സാധാരണ ഒരു ഞരമ്പ് രോഗികളാണ് സ്ത്രീകളെ ആ ജയിലിൽ കിടക്കുമ്പോൾ പ്രസവിച്ചു. അതൊക്കെ വാസ്തവത്തിൽ ഈ സ്ത്രീ നമ്മുടെ സ്ത്രീകളിരിക്കുന്ന ഒരു സദസ്സിൽ പറയാൻ തന്നെ നാണക്കേടാണ്.
വിവരങ്ങളുമായി പ്രജിത് മോഹനും ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ സോളാർ വിശേഷം എന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ ഈ സംഭവത്തിന്റെ അന്വേഷണത്തെക്കുറിച്ച് ചില വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഉയർന്നു എന്ന് മനസ്സിലാകുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? എന്താണ് സംഭവിച്ചത് അവിടെ?
സോളാർ കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും അധികം വിമർശനങ്ങൾ ഉയർന്നിരുന്നത്. ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷനെ രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ആദ്യ വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ കമ്മീഷൻ രൂപീകരിക്കുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ രൂപീകരിച്ചത്? ഈ ന്യായാധിപനെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു? ഹൈക്കോടതിയിലെ വക്കീലന്മാരോട് ചോദിച്ചാൽ പോലും ഇതിലും അദ്ദേഹത്തെ പറ്റിയുള്ള വിവരങ്ങൾ കിട്ടുമായിരുന്നല്ലോ എന്ന് താൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു എന്നുള്ളത് വി ഡി സതീശൻ പറയുന്നു. ഏറ്റവും തെറ്റായ തീരുമാനം എന്നായിരുന്നു അന്ന് ഈ കമ്മീഷനെ വെച്ചതിനെ പറ്റി ഇന്ന് വി ഡി സതീശൻ ഈ ചടങ്ങിൽ വെച്ച് പറഞ്ഞത്. ഒട്ടും നീതീകരണമല്ലാത്ത റിപ്പോർട്ട്, ഈ പറയുന്ന വിവാദമായിട്ടുള്ള കത്ത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് തെളിഞ്ഞ കത്ത്, ആ കത്തിനെ പറ്റി മാത്രമാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചത് എന്നുള്ളതാണ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ എം എം ഹസൻ കുറച്ചുകൂടി രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം നടത്തിയത്. കാരണം അദ്ദേഹം ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അശ്ലീല പുസ്തകം പോലെ എന്ന രീതിയിലാണ് എം എം ഹസൻ വിമർശിച്ചത്. ഈ പരാതിക്കാരിയോടൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ ഒരു ഞരമ്പ് രോഗി ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ രീതിക്കുള്ള ചോദ്യങ്ങളാണ് എന്ന രീതിയിലുള്ള വാക്കുകൾ അദ്ദേഹം പ്രയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത്. കാരണം അത് കൃത്യമായി ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. ഈ ന്യായാധിപന്റെ പേര് പറയാൻ പോലും നാണക്കേടാണ്. അത്രയധികം വലിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് നിയമസഭയിലിരിക്കുന്ന റിപ്പോർട്ടിൽ അതിൽ ഹൈക്കോടതി റദ്ദാക്കിയ ഭാഗം പോലുമുണ്ട് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നു. എന്തായാലും ജോൺ മുണ്ടക്കയത്തിന്റെ ഈ ബുക്ക് പ്രകാശനവുമായി ബന്ധപ്പെട്ട് ബുക്കുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ ഉയർന്നിരുന്ന വിവാദങ്ങൾ, ചർച്ചകൾ എന്നിവയ്ക്കൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ ബുക്ക് പുറത്തിറക്കുന്ന വേളയിലും പ്രകാശനം ചെയ്യുന്ന വേളയിലും വലിയ വിമർശനങ്ങൾ ഉയർത്തുകയാണ്. പ്രതിപക്ഷത്തിന് ഈ ഗൂഢാലോചനയിൽ അന്നത്തെ പ്രതിപക്ഷമായിരുന്നു ഇന്നത്തെ ഭരണപക്ഷത്തിന് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടായിരുന്നടക്കമുള്ള വിമർശനങ്ങളുണ്ട്. ഗൂഢാലോചനയെ പറ്റിയുള്ള അന്വേഷണം കാര്യക്ഷമമായിരിക്കണം തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള ആവശ്യങ്ങളും ഈ വേദിയിൽ ഉയർത്തപ്പെട്ടിരുന്നു. ലക്ഷ്മി.
പ്രജിത്ത് വിവരങ്ങൾ നൽകിയത്.